എപ്പോഴും അറബികളുടെ ഇടയിൽ സംസാരിക്കുമ്പോൾ പറയുന്ന ഒന്നാണ് മാഫി ബക്ഷീഷ്, മാഫി ബക്ഷീഷ്, ബക്ഷീഷ് ഇല്ലേ? എന്താ ബക്ഷീഷ്, ടിപ്പില്ലേ എന്നാണ് ചോദിക്കുന്നത്. ഒരാൾക്ക് നമ്മളൊരു അംഗീകൃതമായൊരു കൂലി പറഞ്ഞ് ഒരാളെ പണിക്ക് വിളിച്ചാൽ അത് കഴിഞ്ഞിട്ട് അവർക്ക് എന്താണ് ഏറെ കൊടുക്കണം. ഇപ്പോൾ ഡ്രൈവർമാർക്കാണെങ്കിൽ അവർക്ക് ബത്തേക്ക് ഉണ്ടാവും, അതിൻ്റെ പുറമെ കൊടുക്കണം. അതിനാണ് സന്തോഷത്തിന് കൊടുക്കുന്ന ഒരു സാമ്പത്തിക സഹായമാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഗിഫ്റ്റിനാണ് എന്ത് പറയുക, ബക്ഷീഷ് എന്ന് പറയുക. അതിന് വേറെയും കുറേ വാക്കുകളുണ്ട്. ബക്ഷീഷിനെ അറബിയിലാണോ ഇത് അറബി വേർഡാണോ എന്ന് പലരും സംശയിക്കാറുണ്ട്. അത് ബക്ഷീഷ് എന്നും പറയും, ബക്ഷീഷ് എന്നും പറയും. അത് അറബികൾ അങ്ങനെ ഉപയോഗിക്കുന്നതാണ്. അതിന് നമ്മൾ പച്ചീസ് എന്ന് പറയും, ബച്ചീസ്, മാഫി ബച്ചീസ് എന്ന് ചോദിക്കും. ഇപ്പോൾ ഫിലിപ്പീനുകളാണ് ബക്ഷീഷിൻ്റെ ആൾക്കാർ, മാഫി ബക്ഷീഷ് എന്ന് ചോദിക്കും. ഈ ബക്ഷീഷ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അതിന് പറയേണ്ട ഒരു വാക്ക് ഇക്രാമിയ എന്നാണ്. ഇപ്പോൾ ഞാനൊരാൾ അറബിയുടെ വീട്ടിലേക്ക് വർക്കിന് പോയി. ഞാൻ ഉദ്ദേശിച്ച വർക്ക് അദ്ദേഹത്തിൻ്റെ കോണ്ടാക്റ്റ് പ്രകാരമുള്ള വർക്കൊക്കെ പൂർത്തിയാക്കി. പിന്നുണ്ട് ആളുകൾ ഇങ്ങനെ കാത്തിരിക്കണേ എന്തെങ്കിലും കിട്ടാൻ. യാമി മാഫി ഇക്രാമിയ, ഇക്രാമിയ അവർക്ക് ചോദിച്ച് വാങ്ങാൻ പറ്റില്ല കേട്ടോ. ഇക്രാമിയ ചോദിക്കാറുണ്ട് ചില ഡ്രൈവർമാരൊക്കെ. അപ്പോൾ ഇക്രാമിയ എന്നാ അതിൻ്റെ കറക്റ്റ് പേര്. ഖലാസ് ലാസിം ഇക്രാമിയ. ഇപ്പം ഞങ്ങളൊക്കെ ബസ്സിന് പോകുന്ന സമയത്ത് ബസ്സിന് ഡ്രൈവർമാർ, ഞങ്ങൾ ബസ് ടൂറിന് ബസ് വിളിച്ച് പോകും, പിൽഗ്രിംസിന്, അതായത് നമ്മളെ ഹാജിമാരെയൊക്കെ കൊണ്ടുപോകാൻ വേണ്ടി ബസ് വിളിക്കുമ്പോൾ ഡ്രൈവർമാർ ആദ്യം പറയൽ ലാസിം ഇക്രാമിയ എന്ന്, അതാണ് കിട്ടേണ്ടത്. ഇക്രാമിയ ലാസിം ഇക്രാമ, ലാസിം അത്തി ലിന്നാസ് ഇക്രാമിയ, അതായത് ആദരവ് പൂർവം കൊടുക്കുന്നതായത് കൊണ്ടായിരിക്കാം ഇക്രാമിയ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അതേപോലെ ടിപ്പിന് അറബിയിൽ പറയുന്ന ഉദാഹരണം സപ്ലയർമാർക്ക് ഹോട്ടലിൽ ചെന്ന് നമ്മൾ കൊടുക്കുന്നത് ഇക്രാമിയ എന്നാണ് പേര് പറയാൻ. അവർ തന്ന ഒരു നന്മക്ക് ബഹുമാനത്തോടുകൂടെ ആദരവോടുകൂടെ കൊടുക്കുന്ന സംഗതികളാണ്. മൂന്നാമത്തെ ഒന്നാണ് ഇതിൻ്റെയൊക്കെ അപ്പുറത്തേക്ക് ഇതിൻ്റെ വക എന്ന് പറയല്ലോ. ഇപ്പോൾ ഒക്കെ ഇതിൻ്റെ വകയാണ് വെച്ചോളി. ഹദ ഹദിയ മിൻ എന്തി എന്നാ പറയുക. ഹദിയ, ഹദിയ എന്ന് പറയും. ഇപ്പം ഈ ഒരു സ്ഥാനത്ത് നിങ്ങൾക്ക് ഒരു പിന്നെ സെഷനിൽ പോയി ചോദിക്കാം, മാഫി മാഫി ഹദിയ യാ സയ്യിദ്, മാഫി ഹദിയ വലാ ഷെയ്. ഹദിയ, നിങ്ങൾ ഒരു ഗിഫ്റ്റൊന്നുമില്ലേ? ഈ സാധാരണ ഒരാളെ ബഹുമാനിച്ച് കൊടുക്കുന്നതിന് ഗിഫ്റ്റിന് ഹദിയക്ക് പകരം തുഹ്ഫ എന്നൊക്കെ പറയും. അത് പിന്നെ വലിയ സ്ഥലത്തെത്തി. അതേ സ്ഥാനത്ത് ഇവിടെ നമ്മളൊരു നിങ്ങളുടെ വകയായിട്ടൊന്നും എനിക്കില്ലേ എന്ന് ചോദിക്കുവാൻ മാഫി ഹദിയ, മാഫി ഹദിയ ലി ഹാദ ഹദിയ ലക്. അപ്പോൾ നമ്മളതിന് നാല് വാക്കുകൂടെ പറഞ്ഞു. ഒന്ന് ബക്ഷീഷ്, മറ്റൊന്ന് ബഖ്ഷീഷ്, മൂന്ന് ഇക്രാമിയ, നാല് ഹദിയ. ഇത് നാലും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണ്. പലപ്പോഴും മാന്യന്മാരായ ആളുകളോട് ഡീൽ ചെയ്യുമ്പോൾ ബക്ഷീഷ് അതല്ലെങ്കിൽ ഇക്രാമിയ നമ്മൾ കൊടുക്കേണ്ടതുണ്ട്. അത് നമ്മുടെ മാന്യതയ്ക്ക് നിരക്കുന്ന ഒന്നാണ്. ഓക്കെ, ഇത്തരം നല്ല അറബികളെപ്പോലെ സംസാരിക്കുന്ന വിവരങ്ങൾ നിങ്ങൾക്കറിയുന്നതിന് Arabic Uniയുടെ വീഡിയോ നിങ്ങൾ ഫോളോ ചെയ്യുക. മാത്രമല്ല എല്ലാ വെള്ളിയാഴ്ചകളിലും ഇത്തരം നല്ല സബ്ജക്റ്റുമായി ഫ്രീ വെബിനാർ നടത്തുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് പങ്കെടുക്കാവുന്നതാണ്. ശുക്രൻ ലക്കും, മഅസ്സലാമ.